ആരാണ് ഔറംഗസീബ്? ഔറംഗസീബ് ഇന്ത്യ രാജ്യം ഏറ്റവും അധികം സമ്പന്നമായിരുന്ന ഒരു കാലഘട്ടം ഈ രാജ്യത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ ഔറംഗസീബിന് മുമ്പും ഔറംഗസീബിന് ശേഷവും ഇന്ത്യ രാജ്യത്ത് ഒരിക്കൽ പോലും ആ സംഭവം ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആഗോള സാമ്പത്തിക സൂചികയുടെ മൂന്ന് രൂപ ലോക മാർക്കറ്റിലുണ്ടെങ്കിൽ അതിൽ രണ്ട് രൂപയും ഇന്ത്യ രാജ്യത്തിന്റെ ഖജനാവിലായിരുന്ന കാലമാണ് മഹാനായ ഔറംഗസീബ് ആലംഗീരി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യ രാജ്യത്ത് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തുണ്ടായിരുന്നത്. നരേന്ദ്രമോദി കോട്ട് തയ്ക്കാൻ ഒരുപാട് പൈസ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ഔറംഗസീബിന്റെ ചരിത്രം അറിയണം. വിശുദ്ധ ഖുർആൻ പകർത്തി എഴുതിയും തുണി തുന്നിയും ഈ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കെ തന്റെ വിശപ്പടക്കാൻ തുണി തുന്നി ജീവിച്ച ഒരു മനുഷ്യനാണ് ഔറംഗസീബ് ആലംഗീരി എന്ന് പറയുന്ന ഈ രാജ്യത്തിന്റെ ധീരനായ ഒരു മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കണം. ഔറംഗസീബിനെ അനുകൂലിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്രയിൽ ഒരു നിയമസഭാംഗത്തിന് നോട്ടീസ് കൊടുത്തത്, അവരുടെ പാർട്ടി നോട്ടീസ് കൊടുത്തത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ടിപ്പു സുൽത്താനെയോ ഔറംഗസീബിനെയോ തള്ളി പറഞ്ഞുകൊണ്ട് ഏതായാലും ഇന്ത്യ രാജ്യത്തെ ഒരു പൗരനായി ആരും മേനി നടിക്കാൻ ഈ രാജ്യത്തെ ഒരു മനുഷ്യനും സാധ്യമല്ല എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. എസ് ഡി പി ഐയുടെ ഒരു പ്രതിഷേധത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. എം കെ ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിൽ പ്രതിഷേധിച്ചിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ഇത്തരത്തിലുള്ളൊരു ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടില്ലേ, ആരാണ് ഔറംഗസേബ്? എജാതി പൊട്ടത്തരവാ ഈ വിളിച്ചു പറയുന്നത്. വലിയ സംഭവമാക്കിയിട്ട് ഔറംഗസീബിനെയൊക്കെ അവതരിപ്പിക്കുക. നാഗ്പൂരിൽ നടക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇതൊക്കെ ഇപ്പൊ ഔറംഗസീബ് വലിയ സംഭവമാക്കി ഇവിടെ ഒരുപാട് ആളുകൾ വിളിച്ചു പറയുന്നത്. നാഗ്പൂരിൽ നടന്ന കലാപവുമായി ബന്ധപ്പെട്ട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് നൂറു പേരോളം അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. അവിടെയുള്ള മുഖ്യമന്ത്രി, മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, സമാധാനമാണ് വലുത്. അതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിന്റെ പ്രസ്താവനയും വന്നിട്ടുണ്ട്, സമാധാനമാണ് വേണ്ടത് എന്നുള്ളത്. ഏതായാലും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ആരാണ് ഔറംഗസീബ് എന്നതിനെ കുറിച്ചാണ്. വളരെ ലളിതമായിട്ടാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ആദ്യമേ തന്നെ കേരളത്തിലെ ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, തിരുവനന്തപുരത്തെ അഫാൻ അഫാൻ എന്ന കൊടും കുറ്റവാളി ഒരു സ്വന്തം സഹോദരനെ, അതേപോലെ തന്നെ മാതാവിനെ, ഗേൾഫ്രണ്ടിനെ, അതേപോലെ തന്നെ ബന്ധുക്കളെ വെട്ടി പരിക്കേൽപ്പിച്ചതും വെട്ടിക്കൊലപ്പെടുത്തിയതൊക്കെ നമ്മൾ കേട്ടു. നമ്മുടെ കേരളത്തിലെ ജനത വലിയ രോക്ഷമാണ് ഈ അഫാനെതിരെ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സഹോദരനെയൊക്കെ കൊലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ജനരോക്ഷം തന്നെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അഫാൻ മാത്രമല്ല, മാതാപിതാക്കൾക്ക് നേരെ, സഹോദരന്മാർക്ക് നേരെ നമ്മുടെ കേരളത്തിലൊക്കെ ഒരു കൊല നടന്നു കഴിഞ്ഞാൽ വലിയ ജനരോഷമാണ് ജാതി മതഭേദമന്യേ ഉണ്ടാവാറുള്ളത്.
ആ ഒരു യാഥാർത്ഥ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ഔറംഗസീബിന്റെ ചരിത്രത്തിലേക്ക് പോവാം. നമ്മൾ ഒരുപാട് ചരിത്രമൊന്നുമല്ല, ചെറിയൊരു ഭാഗമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ ഔറംഗസീബിന്റെ പിതാവ് എന്ന് പറയുന്നത് ഷാജഹാനാണ്. ഈ ഷാജഹാന് ഔറംഗസീബ് ഉൾപ്പെടെ നാല് ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഔറംഗസീബ് തന്നെ, രണ്ടാമത്തത് ദാരാഷിക്കോ, മൂന്നാമത്തത് ഷാ ഷൂജ, അതേപോലെ തന്നെ നാലാമത്തത് മുറാദ്. ഈ നാല് ആൺമക്കളാണ് ഈ ഷാജഹാന് ഉണ്ടായിരുന്നത്. ഇതിൽ ഔറംഗസീബ്, ഈ ഷാജഹാൻ ഒരു സമയത്ത് അസുഖം ബാധിച്ചതിനെ തുടർന്ന് ഷാജഹാന്റെ ഭരണം പിടിക്കാൻ ആരാ ഓടിയെത്തുന്നത്? ശത്രു രാജ്യത്തു നിന്നല്ല, സ്വന്തം മക്കളാ വരുന്നത്. അതിന് ഔറംഗസീബ് ആദ്യം തന്നെ ചെയ്തത് എന്താ? തന്റെ ഒരു സഹോദരനായിട്ടുള്ള മുറാദിനെ ഒപ്പം കൂട്ടി. എന്നിട്ട് ഈ മുറാദും ഔറംഗസീബും കൂടി ആക്രമിക്കുക. ആരാ? ഈ പറയുന്ന ദാരാഷിക്കോ എന്ന് പറഞ്ഞ ഇവരുടെ സഹോദരനെ തന്നെ. ഈ ദാരാഷിക്കോവിനെ ആക്രമിച്ചോടിക്കുന്നതൊക്കെ തന്നെ ഈ പറയുന്ന ഔറംഗസീബും അതേപോലെ തന്നെ മുറാദും കൂടിയാണ്. അതേപോലെ തന്നെ ഷാ ഷൂജയുടെ പിന്നാലെയും ഇവർ പോയി. എന്നാൽ ഷാ ഷൂജ ഓടി ഒളിച്ച് മറ്റൊരു രാജാവിനാൽ കൊല്ലപ്പെട്ടു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തില് ലാസ്റ്റ് ഘട്ടമായ സമയത്ത് ഔറംഗസീബ് തന്നെ മുഗൾ ഭരണം പിടിക്കുകയാണ്. ആ സമയത്ത് ഈ പറയുന്ന ആലംഗീർ എന്നൊക്കെ S D P I നേതാവ് വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ സ്വന്തം പിതാവിൽ നിന്ന് ഭരണമേറ്റെടുത്ത സമയത്ത് സ്വന്തമായിട്ട് ഔറംഗസീബ് വിളിച്ചു പറഞ്ഞതാണ് ആലംഗീർ, ലോകത്തെ കീഴടക്കിയവൻ. വലിയ ലളിത ജീവിതം നയിച്ച ഔറംഗസീബ് സ്വന്തം പേര് വിളിച്ചതാണ് ആലംഗീർ എന്ന്, ലോകത്തെ കീഴടക്കിയവന് എന്ന്. ഇത് പിടിച്ച സമയത്ത് തന്നെ എന്താ ചെയ്തിട്ടുള്ളത്? സ്വന്തം സഹോദരന്മാരെ ആദ്യം ഒപ്പം കൂട്ടിയിരുന്ന മൊറാദിനെ, അതേപോലെ തന്നെ ദാരാഷിക്കോവിനെ ദാരാഷിക്കോവിനെ കൊലപ്പെടുത്തി, തലവെട്ടിയൊക്കെ കൊലപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഒപ്പം ആദ്യം മുതലേ ഒപ്പം നിന്ന സഹോദരനെ, അതായത് മുറാദിനെ കൊലപ്പെടുത്തി. അങ്ങനെ സ്വന്തം സഹോദരന്മാരെ ക്രൂരമായി കൊലപ്പെടുത്തി. അത് മാത്രമാണോ? സ്വന്തം പിതാവിനെ ഷാജഹാനെ അവസാന നാളിലെ എട്ടു വർഷത്തോളം വീട്ടുതടങ്കലിലാക്കി. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് കാളി ഉണ്ടാവും. ഈ കാളി പറഞ്ഞു, ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല പിതാവിനെ തടവിലാക്കുന്നത് എന്ന്. സ്പോട്ടിൽ ഈ പറയുന്ന ഔറംഗസീബ് എന്തു ചെയ്തു? ഖാലിയെ അങ്ങ് മാറ്റി. ആ സമയത്ത് മറ്റൊരു പ്രഖ്യാപനം കൂടി സാധാരണ മുസ്ലിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. മക്കയുടെ ഷെറീഫ് രംഗത്തെത്തിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ആലംഗീറല്ല, നിങ്ങൾ പിതാവിനെ കീഴടക്കിയവനാണ്. നിങ്ങൾ ലോകം കീഴടക്കിയവനല്ല, നിങ്ങൾ പിതാവിനെ കീഴടക്കിയവനാണെന്ന് പറഞ്ഞ് അപമാനിച്ചിട്ടുണ്ട് അന്നത്തെ മക്കയുടെ ഷെരീഫ്. അത്രത്തോളം ക്രൂരനായിട്ടുള്ള ഔറംഗസീബിനെയൊക്കെ പൊക്കിപ്പിടിക്കാൻ ഈ S D P I നേതാവ് ഉൾപ്പെടെ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർക്ക്, മൗദൂദികൾക്ക്, സകല സുഡാപ്പികൾക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ? സാധാരണ മുസ്ലിങ്ങളാണ് മനസ്സിലാക്കേണ്ടത്, ഔറംഗസീബ് മുഗൾ ഭരണം പിടിച്ച സമയത്ത് സ്വന്തം പിതാവിനെ കീഴടക്കിയവനാണ്, ലോകം കീഴടക്കിയവനല്ല എന്ന് അപമാനിച്ചത് മക്കയുടെ ഷെരീഫാണ്. പക്ഷെ അത് അവരുടെ കുടുംബപരമായ പ്രശ്നം മാത്രം. എന്നാൽ ഈ പറയുന്ന ഔറംഗസീബ് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് എന്താ ചെയ്തത്? സകലതും കൊള്ളയടിച്ചു. ക്ഷേത്രങ്ങളുടെ സ്വത്തുവകകള് സകലതും കൊള്ളയടിച്ച് മത തീവ്രവാദി തന്നെയായിരുന്നു ഈ ഔറംഗസീബ്. സകലതും വെട്ടിപ്പിടിച്ച് ഈ പറയുന്ന ഔറംഗസീബിനൊക്കെ വേണ്ടിയിട്ട് എന്തു ഉണ്ടൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്ന് ഒരുപാട് ആളുകൾ മുറവിളി കൂട്ടുന്നത്? സാധാരണ മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അക്കാലഘട്ടത്തിലെ മക്കയുടെ ഷെറീഫ് പോലും ഈ പറയുന്ന ഔറംഗസീബിനെ അംഗീകരിച്ചിട്ടില്ല. ഇവനൊരു അതായത് ഈ പറയുന്ന ഔറംഗസീബൊക്കെ ഒരു കൊടും ക്രൂരനായിട്ടുള്ളൊരു ഭരണാധികാരിയായി വന്നൊരു വ്യക്തി മാത്രമാണ്. പൊക്കിപ്പിടിക്കേണ്ട ഒരു ഒരു തരത്തിലും പൊക്കിപ്പിടിക്കേണ്ട ഒരു ഭരണാധികാരി അല്ലായിരുന്നു എന്നുള്ളത് സകല ആളുകളും വ്യക്തമായിട്ട് തിരിച്ചറിയണം. ഇവിടെ എം കെ ഫൈസിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെയാ ചർച്ച ചെയ്യുന്നത്. അതാണെങ്കിൽ ആന മണ്ടത്തരവും ഇമാതിരി ഔറംഗസീബിനെയൊക്കെ വലിയ സംഭവമാക്കുക. ഔറംഗസീബൊക്കെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ കേട്ടില്ലേ, ആഗോള ധനകാര്യ എന്തൊക്കെ മണ്ടത്തരമാണ് ഈ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ രാജ്യം ഭരിച്ചു എന്ത് വിവരക്കേടായി പറയുന്നത്. ആലംഗീർ സ്വന്തം പേര് സ്വന്തമായിട്ടിട്ട വ്യക്തി ഔറംഗസീബ് തലക്കനം കാരണം മുഗൾ സ്വന്തം പിതാവിനെ അറസ്റ്റ് ചെയ്ത് വീട്ടു തലങ്കൽ തടങ്കലിൽ വെച്ച് പിതാവിന്റെ നിന്ന് കയ്യിൽ നിന്ന് ഭരണം പിടിച്ചിട്ട് മകൻ വിളിച്ചു പറഞ്ഞതാ ലോകം കീഴടക്കിയവന് എന്ന്. അത്രത്തോളം ക്രൂരനായിട്ടുള്ളൊരു വ്യക്തിയെ നമ്മുടെ കേരളത്തിലെ ജാതി മതഭേദമന്യേ അംഗീകരിക്കാൻ സാധിക്കുമോ? അഫാനെ എതിർക്കുന്ന, മാതാപിതാക്കളെ ആക്രമിക്കുന്നവര്, അവരൊക്കെ എതിർക്കുന്ന, അതായത് സ്വന്തം സഹോദരനെ, മാതാപിതാക്കളെ അവരൊക്കെ ആക്രമിക്കുന്നവരെ നമ്മൾ എങ്ങനെയാണോ കാണാറുള്ളത്, അതിനേക്കാൾ മോശമായിട്ടാണ് ഈ പറയുന്ന ഔറംഗസീബിനെയൊക്കെ മലയാളികൾ കാണേണ്ടത്.